എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു ഹിന്ദി മൂവി, സാമന്ത അഭിനയിച്ചൊരു ആ എന്നു പേരുള്ള ഒരു ഹിന്ദി മൂവിയിലെ ആദ്യത്തെ കുറച്ച് സീനുകളിൽ വരുന്ന ഡയലോഗുകളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഡബ്ഡ് മൂവിയാണ്. നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ മൂവികൾ അന്വേഷിച്ചപ്പോൾ ശ്രദ്ധയിൽപ്പെട്ട ഒരു സിനിമയാണ്. പിന്നീടാണത് ഡബ്ഡ് ആണെന്ന് മനസ്സിലാവുന്നത്. എങ്കിലും കുഴപ്പമില്ലാത്തൊരു സിനിമയാണ്, നിങ്ങൾ കണ്ടു നോക്കാം. ഞാൻ ആ സിനിമയുടെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ സിനിമയുടെ തുടക്കത്തിൽ ഒരു പെൺകുട്ടി, അതായത് സാമന്ത, മുറിയിലിരിക്കുവാണ്. മുമ്പിലൊരു കേക്കുണ്ട്. കേക്ക് ഇങ്ങനെ ക്യാനിലൊക്കെ തെളിച്ച് വെച്ചിരിക്കുവാണ്. അപ്പോൾ ആ പെൺകുട്ടി സ്വയം പറയുന്ന ഡയലോഗുകളാണ് തുടക്കത്തിൽ. നമുക്ക് നോക്കാം. മേരി ഹർ ജന്മദിൻ പർ മേരി മാ കോയി ന കോയി റെസൊല്യൂഷൻ ലേ ലേത്തി ഹെ, മേരാ മ്യൂസിക് സീഖ്ന, ഡാൻസ്, ആക്ടിങ് എക്സെട്ര. അപ്പോൾ ഈ പെൺകുട്ടി സ്വയം പറയുവാണ് നമ്മളോട്, ആ മൂവിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് മുമ്പിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. മേരി ഹർ ജന്മദിൻ പർ മേരി മാ കോയി ന കോയി റെസൊല്യൂഷൻ ലേ ലേത്തി ഹെ. മേരി എന്ന് പറഞ്ഞാൽ എൻ്റെ, ഹർ ജന്മദിൻ, ഹർ എന്ന് വെച്ചാൽ എല്ലാ അല്ലെങ്കിൽ ഓരോ, എവ്രി എന്നാണ് അർത്ഥം. ജന്മദിൻ യാനി ബർത്ത്ഡേ, ജന്മദിൻ. മേരി ഹർ ജന്മദിൻ പർ, എൻ്റെ എല്ലാ ജന്മദിനങ്ങളിലും അല്ലെങ്കിൽ എല്ലാ ബർത്ത്ഡേസിലും, മേരി മാ, മാ എന്നുള്ള വാക്ക് സ്ത്രീലിംഗാണ്, അമ്മ, അതുകൊണ്ടാണ് മേരി എന്ന് ഫ്രണ്ടിൽ ചേർത്തിരിക്കുന്നത്. ഓക്കെ, മേരി ഹർ ജന്മദിൻ പർ മേരി മാ കോയി ന കോയി റെസൊല്യൂഷൻ ലേ ലേത്തി ഹെ. റെസൊല്യൂഷൻ അവിടെ ഇംഗ്ലീഷ് വേർഡ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ ആ വാക്ക് തന്നെ പറഞ്ഞിരിക്കുന്നത്. റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു തീരുമാനം. നമ്മൾ ന്യൂ ഇയറിനൊക്കെ എടുക്കാറുണ്ട് അല്ലേ, ഈ വർഷം ഞാൻ ഇന്ന കാര്യം ചെയ്യും എന്നുള്ളൊരു തീരുമാനം, ഒരു റെസൊല്യൂഷൻ. ലേ ലേത്തി ഹെ എന്ന് പറഞ്ഞാൽ എടുക്കാറുണ്ട്. മേരി ഹർ ജന്മദിൻ പർ മേരി മാ കോയി ന കോയി റെസൊല്യൂഷൻ ലേ ലേത്തി ഹെ. എൻ്റെ ഓരോ ജന്മദിനത്തിനും എൻ്റെ അമ്മ എന്തെങ്കിലും ഒരു റെസൊല്യൂഷൻ എടുക്കാറുണ്ട്. അതെന്തൊക്കെയാണെന്നാ പറയുന്നേ? മേരാ മ്യൂസിക് സീഖ്ന, എൻ്റെ സംഗീത പഠനം, ഡാൻസ് നൃത്തം, ആക്ടിങ് അഭിനയം, എക്സെട്ര തുടങ്ങിയവ. पर मेरी तीसवीं जन्मदिन पर ही मैंने खुद एक डिसीजन ले लिया. पर എന്ന് വെച്ചാൽ ലേക്കിൻ, പക്ഷേ, മേരി തീസ്വീം ജന്മദിൻ, മേരി തീസ്വീം ജന്മദിൻ എന്ന് വെച്ചാൽ എന്താ? എൻ്റെ തീസ് മീൻസ് തേർട്ടി, തീസ്വീം തേർട്ടീത്ത് അതായത് മുപ്പതാമത്തെ, ജന്മദിൻ പർ ബർത്ത്ഡേയിൽ, ജന്മദിനത്തിൽ, पर ही मैंने खुद एक ഡിസിഷൻ ले लिया. മേനെ ഞാൻ എന്തോ കാര്യം ചെയ്തു എന്ന് പറയുമ്പോഴാണ് നേ ചേർക്കുന്നത്. മേനെ പാസ്റ്റ് ടെൻസ് ആവുമ്പോഴാണ് നേ വരുന്നത്. ഖുദ് മീൻസ് സ്വയം. ഓക്കെ, ഞാൻ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ എന്റെതായ തീരുമാനം എടുത്തു. ഏക് ഡിസിഷൻ ലേ ലിയ, തീരുമാനം എടുത്തു. പർ മേരി തീസ്വീം ജന്മദിൻ പർ he മേനെ ഖുദ് ഏക് ഡിസിഷൻ ലേ ലിയ. പക്ഷെ ഞാൻ എൻ്റെ മുപ്പതാമത്തെ ജന്മദിനത്തിൽ ഞാൻ സ്വയം ഒരു തീരുമാനം എടുത്തു. ഓക്കെ, നമുക്ക് നോക്കാം അതെന്ത് തീരുമാനമാണെന്ന്. സൂയിസൈഡ് കർണേക്ക, സൂയിസൈഡ് ആത്മഹത്യ, കർണേക്ക ചെയ്യാനുള്ള എന്ത് തീരുമാനമാണ് എടുത്തതെന്നാണ് ഇവിടെ പറയുന്നത്. എൻ്റെ മുപ്പതാമത്തെ വയസ്സിൽ ഞാൻ സ്വയം ഒരു തീരുമാനമെടുത്തു. എന്താണ്? ആത്മഹത്യ ചെയ്യാനുള്ള തീരുമാനം എടുത്തു. സൂയിസൈഡ് കർണേക്ക, ആത്മഹത്യ ചെയ്യാനുള്ള. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കാണുന്നത് നായിക ഹോസ്പിറ്റലിൽ കിടക്കുന്നതാണ്. ഓക്കെ, ഹോസ്പിറ്റലിൽ അവർക്ക് ബോധം തെളിയുമ്പോൾ കാണിക്കുന്ന സീനാണ് നെക്സ്റ്റ്. അപ്പോൾ അവർ സ്വയം പറയുകയാണ്, മുझे ലഗാ अब तक शायद मैं यमराज के सामने होती पर जिंदा बच गई. മുझे ലഗാ, മുझे ലഗാ മീൻസ് എനിക്ക് തോന്നി. അബ് തക് ഷായദ് മേ യമരാജ് കെ സാമനെ ഹോത്തി, ആ ഇപ്പൊ വരെ ഞാൻ എന്താണ് യമരാജിന്റെ മുമ്പിലായിരിക്കും അല്ലേ. അപ്പോൾ എനിക്ക് തോന്നി എന്താണ്, ആ ഞാനിപ്പോഴേക്കും അതായത് ഡിസിഷൻ എടുത്തതിന് ശേഷം സൂയിസൈഡ് ചെയ്യാൻ ട്രൈ ചെയ്തു. അപ്പോൾ മനസ്സിൽ മുഴുവൻ എന്താ, ആ ഞാൻ ചിലപ്പോൾ എവിടെയായിരിക്കും, മേ ഷായദ് ചിലപ്പോൾ മേ യമരാജ് കെ സാമനെ ഹോത്തി, ഞാനിപ്പോൾ ചിലപ്പോൾ യമരാജന്റെ മുമ്പിലായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. മുझे ലഗാ അബ് തക് ഷായദ് മേ യമരാജ് കെ സാമനെ ഹോത്തി, അപ്പോഴേക്കും യമരാജന്റെ മുന്നിൽ എത്തിയിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതി. പർ ജിന്ദാ ബച്ച് ഗയി, ജിന്ദാ മീൻസ് ജീവനോടെ, ബച്ച് ഗയി രക്ഷപ്പെട്ടു. പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു, അതിജീവിച്ചു അല്ലെ, ജീവനോടെ രക്ഷപ്പെട്ടു. മുझे ലഗാ അബ് തക് ഷായദ് മേ യമരാജ് കെ സാമനെ ഹോത്തി പർ ജിന്ദാ ബച്ച് ഗയി, അപ്പോഴേക്കും ഞാൻ യമരാജന്റെ മുന്നിലെത്തിയിട്ടുണ്ടാവുമെന്ന് കരുതി, പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു, മരിച്ചില്ല അല്ലെ. അതുകൊണ്ട് പിന്നെ ആ ഒരു ഹോസ്പിറ്റൽ കിടക്കയിൽ നിന്ന് കണ്ണുകൾ തുറക്കുമ്പോൾ പിന്നെ കാണുന്നത് അമ്മയാണ്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന അമ്മയുടെ ഡയലോഗാണ്. അവർ തമ്മിലുള്ള ഒരു ടോക്ക് പോലെ അമ്മ സംസാരിക്കുന്ന ഡയലോഗാണ് ഇനിയുള്ളത്. മാ शादी फिक्स होते ही शॉपिंग करने वाली लड़कियां देखी है, लेकिन सुसाइड करने वाली लड़की पहली बार देखी. अगर क्या कमी रखती थी मैंने. അമ്മ പറയുന്ന ഡയലോഗാണിത്. ഇനി ഞാൻ സ്ലോയിൽ വായിക്കാം. शादी फिक्स होते ही शॉपिंग करने वाली लड़कियां देखी है. शादी फिक्स होते ही, शादी മാരേജ് കല്യാണം, ഫിക്സ് होते ही കല്യാണം ഉറപ്പിച്ച ഉടനെ, ഹോത്തെ he means ഉടനെ, ഷോപ്പിംഗ് കർണേ വാലി ലടുക്കിയ ദേഖി ഹേ, ഷോപ്പിംഗ് ചെയ്യുന്ന പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. ഷാദി ഫിക്സ് ഹോത്തെ he shopping കർണേ വാലി ലടുക്കിയാൻ ദേഖി ഹേ, കല്യാണം ഫിക്സ് ചെയ്ത ഉടനെ ഷോപ്പിംഗ് ചെയ്യുന്ന പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. ലേക്കിൻ സൂയിസൈഡ് കർണേ വാലി ലടുക്കി പഹലി ബാർ ദേഖി. പക്ഷേ, ലേക്കിൻ എന്ന് പറഞ്ഞാൽ പക്ഷേ, സൂയിസൈഡ് കർണേ വാലി ലടുക്കി, സൂയിസൈഡ് ചെയ്യുന്ന പെൺകുട്ടി അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടിയെ പെഹലി ബാർ ദേഖി, പെഹലി ബാർ എന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈം, ആദ്യത്തെ തവണയാണ് ദേഖി കാണുന്നത്. ഷാദി ഫിക്സ് ഹോത്തെ he shopping കർണേ വാലി ലടുക്കിയ ദേഖിയെ, കല്യാണം ഉറപ്പിച്ച ഉടനെ ഷോപ്പിംഗ് ചെയ്യുന്ന പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. ലേക്കിൻ സൂയിസൈഡ് കർണേ വാലി ലടുക്കി പഹലി ബാർ ദേഖി, പക്ഷേ ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടിയെ ആദ്യമായിട്ട് കണ്ടു. ആഖിർ ക്യാ കമി രക്തി ദി മേനെ, അമ്മ മകളോട് ചോദിക്കുവാണ്, ആഖിർ ക്യാ കമി രക്തി ദി മേനെ. ആഖിർ മീൻസ് എന്താണ്? ആ എല്ലാത്തിനും ഉപരി, എന്തൊക്കെയായാലും അല്ലേ. ക്യാ കമി രക്തി, കമി മീൻസ് കുറവ്, ഓക്കെ, കമി കുറവ്, രക്തി ദി മേനെ എന്ത് കുറവാണ് ഞാൻ നിനക്ക് വരുത്തിയിട്ടുള്ളത് അല്ലേ, എന്ത് കുറവാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്, ഒരു കുറവും വരുത്തിയിട്ടില്ല ഇതുവരെ, അതുപോലെയാണ് നോക്കിയിട്ടുള്ളത്, ഇങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു എന്ന് ചോദിക്കുക. അപ്പോൾ ഈ ഒരു ഇത്രയും സീൻ വരുമ്പോൾ തന്നെ നമുക്കറിയാം ആ പെൺകുട്ടി തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു മുപ്പതാമത്തെ വയസ്സിലെടുത്ത ഡിസിഷൻ എന്താണ്, ആത്മഹത്യ ചെയ്യാനുള്ളതാണ്. അത് മാരേജ് ഫിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു ആത്മഹത്യാ ശ്രമമായിരുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അഗർ ക്യാ കമി രക്തി ദി മേനെ, എന്തൊക്കെയായാലും അല്ലെങ്കിൽ എല്ലാത്തിനുപരി ഞാൻ എന്ത് കുറവാണ് നിനക്ക് വരുത്തിയിട്ടുള്ളതെന്നാണ് അമ്മ ചോദിക്കുന്നത്. അവിടെ കൊണ്ട് ആ ഒരു ഡയലോഗ് തീർന്നു. ഇനി എന്താണ് നമുക്ക് നോക്കാം. അപ്പോൾ മകൾ ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റൽ റൂമിൽ അമ്മയും ഉണ്ട്. അമ്മ മകളോട് സംസാരിക്കുന്നതിനിടയിൽ അച്ഛൻ്റെ കോള് വരുന്നുണ്ട്. അപ്പോൾ അമ്മയും അച്ഛനും തമ്മിലുള്ള ഡയലോഗ്സ് ആണ് ഇനി ഇതിന് ശേഷം വരുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ അച്ഛൻ ഫോണിൽ പറയുവാണ്, ലക്ഷ്മി may counter pay who, bill check say yeah cash. Okay, ഒരു ചോദ്യമാണ് വിളിച്ചിട്ട് ചോദിക്കുന്നത്. എന്താ? ലക്ഷ്മി may counter pay who, ഞാൻ കൗണ്ടറിലുണ്ട്. മേ ഞാൻ, കൗണ്ടർ പേ. അപ്പോൾ ഡയലോഗിൽ നമ്മൾ ഈ പർ എന്നുള്ള വാക്ക് അത്രയും എന്താ സ്ട്രെസ് ചെയ്ത് പറയാറില്ല, പറഞ്ഞു വരുമ്പോൾ പേ എത്ര വരുള്ളൂ കേട്ടോ. ലക്ഷ്മി may counter pay who Yanni may counter per who എന്നാണ് അർത്ഥം. അപ്പൊ പർ എന്നുള്ളത് പേ അത്ര വരെ ഉച്ച ഉച്ചരിച്ച് കേൾക്കുള്ളൂ. ലക്ഷ്മി may counter pay who എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ലക്ഷ്മി ഞാൻ കൗണ്ടറിലുണ്ട്, ബിൽ ചെക്ക് സേ യാ ക്യാഷ്, ബിൽ ചെക്ക് വഴിയാണോ അല്ലെങ്കിൽ ക്യാഷ് ആയിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ നോർമലി ഉള്ള കൺവെർസേഷനിൽ നമ്മളെപ്പോഴും എന്താ ഡയലോഗ് ഭയങ്കര ലിമിറ്റഡ് ആയിരിക്കും. അതിന് നീളം കുറവായിരിക്കും, ചെറിയ രീതിയിലായിരിക്കും നമ്മൾ സംസാരിക്കുക, കംപ്ലീറ്റ് ആയിട്ടൊരു സെൻറ്റൻസ് പറയണം എന്നില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ബിൽ ചെക്ക് സേ യാ ക്യാഷ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ബില്ല് ചെക്ക് വഴിയാണോ ക്യാഷ് വഴിയാണോ അടയ്ക്കേണ്ടത്, ക്യാഷ് വഴിയാണോ അടയ്ക്കേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ അമ്മ പറയുവാണ് കാർഡ് സേ ദീജിയെ. കാർഡ് നമുക്കറിയാം അല്ലേ, ഇപ്പം നമ്മൾ കാർഡ് വഴി പേയ്മെന്റ് നടത്താറുണ്ട്. അപ്പോൾ കാർഡ് സേ ദീജിയെ എന്ന് വെച്ചാൽ എന്താ? കാർഡ് സേ കാർഡ് വഴി, ഓക്കെ, ദീജിയെ കൊടുത്താലും. ഓക്കെ, ഇവിടെ ഇത്രയും ക്ലിയർ അല്ലേ? ഒന്നുകൂടി നോക്കാം. ഡാഡി പറയുവാണ് ലക്ഷ്മി മേ കൗണ്ടർ പേ who, bill check say yeah cash. Lakshmi ഞാൻ കൗണ്ടറിലുണ്ട്, ബില്ല് ചെക്ക് വഴിയാണോ യാ ക്യാഷ് ക്യാഷ് വഴിയാണോ? അപ്പോൾ മാ അല്ലേ, അമ്മ എന്താ പറയുന്നേ? കാർഡ് സേ ദീജിയെ, എന്താ കാർഡ് വഴി കൊടുത്തോളൂ അല്ലേ, കാർഡ് കൊണ്ട് കൊടുത്തോളൂ എന്നാണ് അർത്ഥം. അപ്പോൾ അച്ഛൻ്റെ ഫോൺ കട്ട് ചെയ്ത ശേഷം ബേട്ടീസെ അതായത് മകളോട് പറയുവാണ് തുമാരി പാപ്പാ കി വജह से ही തും ബിഗടി ഹോ, അഗർ തുമ്നെ മേരി ബാത് മാനി ഹോത്തി സാനിയ മിർസ യാ സൈന നെഹ്വാൾ ബൻ ഗയി ഹോത്തി. അപ്പോൾ അമ്മ മകളോട് പറയുവാണ് തുമാരി പാപ്പാ കി വജह से ही തും ബിഗടി ഹോ. തുമാരി പാപ്പ നിന്റെ അച്ഛൻ്റെ, വജഹ സെ എന്താ അച്ഛൻ കാരണമാണ്, തും ബിഗടി ഹോ നീ എന്താണ് ചീത്തയായി പോയത്, അതായത് അച്ഛനാണ് കൊഞ്ചിച്ച് വഷളാക്കിയെന്നൊക്കെ നമ്മൾ പറയല്ലേ. തുമാരെ പാപ്പാക്ക് വജഹ സേ he തും ബിഗടി ഹോ, നിന്റെ അച്ഛൻ്റെ കാരണമാണ് അല്ലെങ്കിൽ നീ നിന്റെ അച്ഛൻ കാരണമാണ് നീ എന്താണ് ചീത്തയായത്. അഗർ തുമ്നെ മേരി ബാത് മാനി ഹോത്തി, അഗർ എന്ന് വെച്ചാൽ എന്താ ഇഫ്, അങ്ങനെയാണെങ്കിൽ എന്ത്, തുമ്നെ മേരി ബാത് മാനി ഹോത്തി, തുമ്നെ നീ, മേരി ബാത് ഞാൻ പറയുന്ന കാര്യം, മാന്ന എന്ന് വെച്ചാൽ അംഗീകരിക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കുക അനുസരിക്കുക എന്നൊക്കെയാണ് അർത്ഥം. മാനി ഹോത്തി അനുസരിച്ചിരുന്നെങ്കിൽ, സാനിയ മിർസ യാ സൈന നെഹ്വാൾ ബൻ ഗയി ഹോത്തി, സാനിയ മിർസ യാ സൈന നെഹ്വാൾ, സാനിയ മിർസയോ അല്ലെങ്കിൽ സൈന നെഹ്വാളോ ബൻ ഗയി ഹോത്തി ആയേനെ, ബൻ ഗയി ഹോത്തി ആയേനെ, ചിലപ്പോൾ അങ്ങനെ ആയേനെ, പോസിബിൾ ആയേനെ എന്നാണ് പറയുന്നത്. തുമാരെ പാപ്പാക്ക് വജഹ സേ he തും ബിഗടി ഹോ, നിന്റെ അച്ഛൻ കാരണമാണ് നീ ഇങ്ങനെ ചീത്തയത്, കൊഞ്ചിച്ച് വഷളാക്കി വെച്ചേക്കുവാണ് എന്നുള്ള അർത്ഥത്തിൽ. ബിഗടി ഹോ, ബിഗടി മീൻസ് ചീത്തയാവുക. ഓക്കെ, വജ കാരണം, തുമാരെ പാപ്പാ കി വജह से ही തും ബിഗടി ഹോ, അഗർ തുമ്നെ മേരി ബാത് മാനി ഹോത്തി, അഗർ എന്ന് വെച്ചാൽ ഇഫ്, നീ അങ്ങനെയാണെങ്കിൽ എങ്ങനെ, തുമ്നെ മേരി ബാത് മാനി ഹോത്തി, നീ ഞാൻ പറയുന്ന കാര്യം അനുസരിച്ചിരുന്നെങ്കിൽ, ബാത് മാന അനുസരിക്കുക, പറയുന്ന കാര്യം കേൾക്കുക, ഞാൻ പറഞ്ഞത് നീ കേട്ടിരുന്നെങ്കിൽ, സാനിയ മിർസ യാ സൈന നെഹ്വാൾ ബൻ ഗയി ഹോത്തി. സാനിയ മിർസയോ അല്ലെങ്കിൽ സൈന നെഹ്വാളോ ആയേനെ. ഒന്നുകൂടി വായിക്കാം. തുമാരെ പാപ്പാ കി വജह से ही तुम बिगड़ी हो. अगर तुमने मेरी बात मानी होती सानिया मिर्जा या सैना नेहवाल बन गई होती. ക്ലിയർ അല്ലേ? അപ്പോ പിന്നെ അച്ഛന്റെ കോള് വരുവാണ്. അപ്പൊ അമ്മ ഹലോ പറയുവാണ്, ഹലോ അല്ലേ? അപ്പോ ഡാഡി തിരിച്ചു പറയാണ്, അച്ഛാ വോ ഡിസ്കൗണ്ട് കിത്തന മാങ്കു ഇൻസേ, അച്ഛാ വോ ഡിസ്കൗണ്ട് കിത്തന മാങ്കു ഇൻസേ. അപ്പോ ഓക്കെ അല്ലേ, ശരി. വോ ഡിസ്കൗണ്ട്, ആ ഡിസ്കൗണ്ട് കിത്തന മാങ്കു എത്ര ചോദിക്കണം അല്ലേ? ഡിസ്കൗണ്ട് എത്രയാ ചോദിക്കണ്ടേ? ഇൻസേ മീൻസ് ഇവരോട്. ഓക്കെ, അപ്പോ അച്ഛാ വോ ഡിസ്കൗണ്ട് കിത്തന മാങ്കു ഇൻസേ, ഇവരോട് ഡിസ്കൗണ്ട് എത്രയാ ചോദിക്കണ്ടേ? ഓക്കെ, അവിടെ ക്ലിയർ അല്ലേ? മാങ്കുന ചോദിക്കുക, കിത്തന മാങ്കു എത്ര ചോദിക്കും. അച്ഛാ വോ ഡിസ്കൗണ്ട് കിത്തന മാങ്കു ഇൻസേ, ഇവരോട് ഞാൻ എത്ര ഡിസ്കൗണ്ട് ആണ് ചോദിക്കേണ്ടത്? അച്ഛാ വോ ഡിസ്കൗണ്ട് കിത്തന മാങ്കു ഇൻസേ, ഇവരോട് എത്ര ശതമാനം ഡിസ്കൗണ്ട് ചോദിക്കണം? ടെൻ പെർസെന്റ് യാ ട്വന്റി പെർസെന്റ്, പത്ത് ശതമാനമോ അല്ലെങ്കിൽ ഇരുപത് ശതമാനമോ? ഓക്കെ, അപ്പൊ അമ്മ പറയുവാണ് ഫിഫ്റ്റീൻ പെർസെന്റ്, പതിനഞ്ച് ശതമാനം. ഓക്കെ, ക്ലിയർ ആണല്ലോ ഇത്? അച്ഛനും അമ്മയും തമ്മിലുള്ള ഡയലോഗാണ്, ഫോൺ വഴി സംസാരിക്കുന്ന കാര്യമാണ്. കോളിന് ശേഷം അമ്മ പിന്നെയും മകളോട് പറയാണ്, ബച്പൻ മേ he തുമേ ഹോസ്റ്റൽ ഭേജാ ഹോത്താ ആജ് യേ പ്രോബ്ലം he നഹീ ഹോത്തി. ബച്പൻ മേ he തുമേ ഹോസ്റ്റൽ ഭേജാ ഹോത്താ ആജ് യേ പ്രോബ്ലം he നഹി ഹോത്തി. എന്താ പറയുന്നേ? ബച്പൻ എന്ന് വെച്ചാൽ കുട്ടിക്കാലം, ചൈൽഡ്ഹുഡ്. ബച്പൻ മേ കുട്ടിക്കാലത്ത്, ബച്പൻ മേ he എന്ന് വെച്ചാൽ ഹീ നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ചുകൂടി അങ്ങനെ തന്നെ അല്ലെങ്കിൽ അപ്പം തന്നെ എന്ന ആ ഒരു സ്ട്രെസ് ചെയ്ത് ആ കാര്യം തന്നെ എന്ന് കുറച്ചുകൂടി സ്ട്രെസ് ചെയ്ത് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഹീ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. ബച്പൻ മേ he എന്ന് വെച്ചാൽ കുട്ടിക്കാലത്ത് തന്നെ. തുമേ ഹോസ്റ്റൽ ബേജ ഹോത്ത, തുമേ നിന്നെ, ഹോസ്റ്റൽ ബേജ ഹോത്ത, ബേജന അയക്കുക, ബേജ ഹോത്ത അയച്ചിരുന്നെങ്കിൽ, ബച്പൻ മേ he തുമേ ഹോസ്റ്റൽ ബേജ ഹോത്ത കുട്ടിക്കാലത്ത് തന്നെ നിന്നെ ഹോസ്റ്റലിൽ അയച്ചിരുന്നെങ്കിൽ, ആജ് ഈ പ്രോബ്ലം he നെയ്യ് ഹോത്തി ഇന്ന് ഈ പ്രശ്നമേ ഉണ്ടാവില്ലായിരുന്നു. ആജ് ഇന്ന്, ഈ പ്രോബ്ലം ഈ പ്രശ്നങ്ങൾ അല്ലെ, ഈ പ്രശ്നമൊന്നും നെഹി ഹോത്തി ഉണ്ടാവില്ലായിരുന്നു. പ്രോബ്ലം ഈ ഈ പ്രശ്നങ്ങളൊന്നും തന്നെ എന്നാണ് അർത്ഥം. നെഹി ഹോത്തി ഉണ്ടാവില്ലായിരുന്നു. ഓക്കെ, ബച്പൻ മേ he തുമേ ഹോസ്റ്റൽ ഭേജാ ഹോത്താ ആജ് ഈ പ്രോബ്ലം he നെഹി ഹോത്തി. കുട്ടിക്കാലത്ത് തന്നെ നിന്നെ ഹോസ്റ്റലിൽ അയച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ക്ലിയർ അല്ലേ? അപ്പൊ പിന്നെ അച്ഛന്റെ കോള് വരുവാണ്. അപ്പൊ ഡാഡി പറയുവാണ്, ബിൽ തുമാരെ നാം പർ ബനാവൂ യാ അനു കെ നാം പർ. ബിൽ തുമാരെ നാം പർ ബനാവൂ യാ അനു കെ നാം പർ. ബില്ല് തുമാരെ നാം പർ നിന്റെ പേരിലാണോ അല്ലെ അടിക്കേണ്ട, അല്ലെങ്കിൽ അനു കെ നാം പർ അനുവിന്റെ പേരിലാണോ.
ബിൽ തുമാരെ നാം പർ ബനാവൂ. ബനാവൂ മീൻസ് പേരിലടിക്കുക, ബില്ലുണ്ടാക്കുക എന്നാണ് അർത്ഥം. ബില്ലുണ്ടാക്കുക എന്ന് വെച്ചാൽ എന്താ? ബില്ലടിക്കുക അല്ലെ? ബിൽ തുമാരെ നാം പർ ബനാവൂ, ഞാൻ നിന്റെ പേരിലാണോ ബില്ലടിക്കേണ്ടത്, യാ അനു കെ നാം പർ, അനുവിന്റെ പേരിലാണോ? ക്ലിയർ അല്ലേ? അപ്പോൾ അമ്മ പറയുവാണ് എന്താ, മേ നീച്ചെ ആ രഹിയു, ഞാൻ താഴേക്ക് വരികയാണ്. മേ നീച്ചെ ആ രഹിയു, മേ ഞാൻ, നീച്ചെ താഴെ, ആ രഹിഹു വരികയാണ്. ഓക്കെ അല്ലേ, ഞാൻ താഴേക്ക് വരികയാണ്. അപ്പോൾ അച്ഛനും അമ്മയും തമ്മിൽ ഫോണിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അച്ഛൻ ഇങ്ങനെ ഫോണിലൂടെ ഡൗട്ട് ചോദിക്കുന്നതുകൊണ്ട് എന്താ, ആ പിന്നെയും പിന്നെയും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ മറുപടി കൊടുക്കാതെ അമ്മ പറയുന്നത് ഒരു കാര്യം ചെയ്യാൻ ഞാൻ താഴേക്ക് വരാം എന്നുള്ള അർത്ഥത്തിൽ ആണ് ഈ ഒരു ഡയലോഗ് പറയുന്നത്. അപ്പോൾ അമ്മ താഴേക്ക് പോകുന്നതിന് മുമ്പ് മകളോടായിട്ട് പറയുവാണ്, ഹോസ്പിറ്റൽ ബിൽ സെ സ്യാദാ ഫോൺ ബിൽ ആ ജായേഗ. ഹോസ്പിറ്റൽ ബിൽ സെ സ്യാദാ ഫോൺ ബിൽ ആ ജായേഗ. ഹോസ്പിറ്റൽ ബിൽ, ഹോസ്പിറ്റലിലെ ബില്ല്, ഹോസ്പിറ്റൽ ബിൽ സെ ഹോസ്പിറ്റൽ ബില്ലിനേക്കാൾ, സ്യാദ കൂടുതൽ അല്ലേ, സ്യാദ എന്ന് വെച്ചാൽ കൂടുതൽ, ബില്ലിനേക്കാൾ കൂടുതൽ, ഫോൺ ബിൽ ആ ജായക വരും, കൂടുതലായിരിക്കും അല്ലേ. ഹോസ്പിറ്റൽ ബിൽ സെ സ്യാദ ഫോൺ ബിൽ ആ ജായക, ആശുപത്രി ബില്ലിനേക്കാൾ കൂടുതലായിരിക്കും ഫോൺ ബിൽ വരിക. ഓക്കെ, ഫോൺ ബിൽ വരിക. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഒരു സീനാണ്, സീനിൽ വരുന്ന ഡയലോഗുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സിനിമ കൂടി നിങ്ങൾ കണ്ടു നോക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ മിനിറ്റ് നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക. എന്നിട്ട് നമ്മുടെ വീഡിയോ കൂടി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥവും മനസ്സിലാവും, ആ ഒരു ഡയലോഗിൻ്റെ ശൈലിയും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഇതുപോലെ ഫുൾ മൂവിയുടെ വീഡിയോ ഇടാവോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഇടാം, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ലെങ്ത് ആയി പോവും. ഇത് തന്നെ ഒരു സീനായിട്ട് തന്നെ പത്തിരുപത് മിനിറ്റ് നമുക്ക് എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് ഡയലോഗുകളാക്കി വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.